ഹായ്, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ learnwise ഹെൽപ്പോട് കൂടിയിട്ട് IGNOU യൂണിവേഴ്സിറ്റിയിൽ ബി എ സൈക്കോളജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും ഞാനൊരു ഓൺലൈൻ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും കിട്ടാത്ത നല്ലൊരു സപ്പോർട്ടാണ് ഈ learnwise ഭാഗത്തു നിന്ന് എനിക്കുണ്ടായിട്ടുള്ളത്. മെൻറ്ററിൻ്റെ സപ്പോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ടൈം മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് അവർ ടൈം സ്പെൻഡ് ചെയ്യുകയാണ്. നമ്മുടെ നമുക്ക് നമ്മൾ പഠിക്കുന്നുണ്ടോ, നമ്മളെങ്ങനെയുണ്ട്, നമുക്ക് ഓക്കെ ആണോ, നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടോ, പേഴ്സണലി നമ്മളെ വിളിച്ച് നമ്മളെ സംസാരിക്കുകയാണ്. അതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ കോൺഫിഡൻറ്റ് നമുക്ക് തരികയാണ്. ഈ ഒരു എന്താ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തതിൽ നമുക്ക് ഒരുപാട് എന്താ നല്ലൊരു നല്ല തീരുമാനമാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള എന്താ എല്ലാ രീതിയുമാണ് നമ്മുടെ ഈ learnwise നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ IGNOU കാര്യം കൂടെ പറയുകയാണെങ്കിൽ അതും കൂടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. IGNOU എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഇങ്ങനൊരു എന്താ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്ക്, ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ എന്താ ഏജ്ഡ് ആയിട്ടുള്ളവർക്ക്, പ്രായഭേദം ഒന്നുമില്ലാതെ ഒരു തരത്തിലും അങ്ങനത്തെ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലൊരു പ്ലാറ്റ്ഫോം ഒരുക്കിയതിൽ learnwise IGNOU ഒരുപാട് thanks. എന്താ പറയുക, അത്ര സന്തോഷം തോന്നുന്നുണ്ട്.